thiruvananthapuram നഗരസഭാ കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയിലെ അന്വേഷണത്തിൽ സഹകരണ വകുപ്പ് രജിസ്ട്രാറോട് റിപ്പോർട്ട് തേടി പോലീസ്. വലിയശാല ഫാം ടൂർ സൊസൈറ്റിയുടെ ഓഡിറ്റ് റിപ്പോർട്ടും അന്വേഷണ റിപ്പോർട്ടും ഹാജരാക്കാനാണ് നിർദ്ദേശം. കന്റോൺമെന്റ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മൊഴിയെടുക്കൽ ഉടൻ ആരംഭിക്കും.
ശാല ഫാം ടൂർ സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നായിരുന്നു അനിൽകുമാർ കുറിപ്പെഴുതി വെച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഓഡിറ്റ് റിപ്പോർട്ടും സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടും ഹാജരാക്കാനാണ് രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സഹകരണ വകുപ്പ് അന്വേഷണത്തിൽ സൊസൈറ്റിയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. നിയമവിരുദ്ധമായി പലിശ നൽകിയതിലൂടെ ഉണ്ടായ നഷ്ടം, അനുമതിയില്ലാതെ താൽക്കാലിക നിയമനം നടത്തിയത്, വായ്പയിലെ ക്രമക്കേട് എന്നിവയെല്ലാമാണ് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ടിൽ ഉള്ളത്. ഇതെല്ലാം അനിൽകുമാറിന്റെ ആത്മഹത്യയിലേക്ക് വഴിവെച്ചുവെന്നാണ് കരുതുന്നത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് സൊസൈറ്റി സെക്രട്ടറിയോടും റിപ്പോർട്ട് തേടിയിരുന്നു. അനിലിന്റെ കുടുംബാംഗങ്ങളിൽ നിന്നും സൊസൈറ്റി ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ജീവനക്കാരിൽ നിന്നും ഉടൻ വിശദമായ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമാകും റിപ്പോർട്ട് സമർപ്പിക്കുക. MediaOne, Thiruvananthapuram.